എങ്കിലും അടൂരേ, ഇത് വേണ്ടിയിരുന്നോ? വിഖ്യാത സംവിധായകനെന്ന് ലോകം വിലയിരുത്തുന്ന അടൂർ ഗോപാലകൃഷ്ണന് ഇതെന്തു പറ്റി? വിവാദങ്ങൾ പുത്തരിയല്ലെങ്കിലും ഇതിപ്പോൾ കടുപ്പമേറിയ പരാമർശത്തോടെ അദ്ദേഹം തലങ്ങും വിലങ്ങും എതിർപ്പ് നേരിടുകയാണ്. ഫിലിം കോൺക്ലേവിൽ ചലച്ചിത്ര മേഖലയിലെ നിരവധി പ്രമുഖർ പങ്കെടുത്തപ്പോൾ അടൂരിൽ നിന്നുണ്ടായ ആ പരാമർശമാണ് പ്രതിഷേധത്തിന് തിരികൊളുത്തിയിരിക്കുന്നത്. പട്ടിക വിഭാഗത്തിൽപ്പെട്ടവർക്ക് സിനിമ പഠിക്കാൻ പരിശീലനം നൽകണം, സ്ത്രീ ആയതുകൊണ്ട് പ്രത്യേക പരിഗണന വേണ്ട, കൊമേഴ്സ്യൽ സിനിമ എടുക്കാൻ സർക്കാർ എന്തിനിത്ര സഹായം നൽകുന്നു, ഇങ്ങനെ പോകുന്നു അടൂരിന്റെ പരാമർശങ്ങൾ. ആദ്യ എതിർപ്പ് കോൺക്ലേവിൽ നിന്ന് തന്നെ ഉണ്ടായി. വളരെ വേഗം അത് പുറത്തേക്ക് ആളിപ്പടർന്നു. അടൂരിനെതിരെ സിനിമാക്കാർ തന്നെ രംഗത്തെത്തി. ഒടുവിൽ സാംസ്കാരിക മന്ത്രി സജി ചെറിയാനും ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവും രംഗത്തെത്തി. അർഹത നോക്കിയാണ് സഹായം നൽകുന്നതെന്ന് മന്ത്രി സജി ചെറിയാൻ തുറന്നടിച്ചു. മന്ത്രി ബിന്ദുവും അടൂരിനെതിരെ രോഷാകുലയായി. ഹൃദയമില്ലാത്ത മനുഷ്യനോ എന്ന രീതിയിൽ പരോക്ഷ വിമർശനവും മന്ത്രിയിൽ നിന്ന് ഉണ്ടായി. നീതി നിഷേധിക്കപ്പെട്ടവർക്ക് അതുറപ്പാക്കാനുള്ള ഉത്തരവാദിത്വം സർക്കാരിനുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. സ്ത്രീകൾക്കും പട്ടികജാതി വിഭാഗങ്ങളിലുള്ളവർക്കും അവരുടെ സർഗാത്മക കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് ആവശ്യമായ ഫണ്ട് സർക്കാർ നൽകുന്നതിൽ തെറ്റില്ലെന്ന് വ്യക്തമാക്കി അടൂരിന്റെ നിരീക്ഷണത്തെ മന്ത്രി പൂർണ്ണമായും തള്ളിക്കളഞ്ഞു. ക്യാമറയുടെ നോട്ടം എന്നും പുരുഷ നോട്ടമാണ്, അതിന് ബദൽ നോട്ടം വേണമെന്നും ആർ ബിന്ദു വ്യക്തമാക്കുന്നു. വിവാദങ്ങൾ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ അടൂരിനെതിരെ പരാതി പോലീസ് സ്റ്റേഷനിലും എത്തിയിട്ടുണ്ട്. ആളിപ്പടരുന്ന വിവാദങ്ങൾക്കിടയിൽ വീണ്ടും പറയാനുള്ളത് ഇത്രമാത്രം. എങ്കിലും അടൂരേ, ഇത് വേണ്ടിയിരുന്നോ?